നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മുങ്ങുകയും കത്തുകയുമെല്ലാം ചെയ്ത രണ്ട് കപ്പലുകൾ നിറയെ സ്ഫോടന വസ്തുക്കളായിരുന്നു. എം എസ് സി എൽസയിലെ കണ്ടെയ്നറുകൾ മുങ്ങിയെടുക്കാനും വാൻഹായ് കപ്പലിലെ തീയണയ്ക്കാനും കോസ്റ്റ് ഗാർഡും നേവിയും ഇവിടെ പെടാപ്പാട് പെടുമ്പോൾ മറ്റൊരിടത്ത് മുങ്ങിയ കപ്പലിൽ നിന്നും ആഴക്കടലിലേക്ക് പതിച്ച നിധികുംഭം വീണ്ടെടുക്കാൻ മുങ്ങൽ വിദഗ്ധരും സംഘവും ആഴക്കടലിലേക്ക് ഊളിയിട്ടിറങ്ങുന്നു. കടൽ വിഴുങ്ങിയ ഒരു കപ്പൽ, അതിലൊളിഞ്ഞിരുന്ന സ്വർണവും രത്നങ്ങളും അടങ്ങിയ നിധി. വാർത്തകളിലും സൈബറിടത്തിലും ഇപ്പോൾ വൈറലാകുന്ന ചില ചിത്രങ്ങളുണ്ട്. കടലിന്റെ അടിത്തട്ടിൽ പുതഞ്ഞുകിടക്കുന്ന സ്വർണത്തിന്റെയും വെള്ളിയുടെയും മരതകത്തിന്റെയും ചിത്രങ്ങൾ. സാൻ ഹോസെ എന്ന കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കടലിനടിയിൽ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ഇരുപത് ബില്യൺ ഡോളറിന്റെ പൊന്നും വെള്ളിയുമാണ് ഇപ്പോൾ കടലിൽ അനാഥമായി കിടക്കുന്നത്. വൻ നിധിശേഖരവുമായി മുന്നൂറ് വർഷം മുൻപ് ബ്രിട്ടീഷുകാർ തകർത്ത ഒരു സ്പാനിഷ് കപ്പലിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രങ്ങൾ പുറത്തുവന്നതും നിധിശേഖരം പുറത്തെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സ്വർണം, വെള്ളി, മരതകം എന്നിവയുടെ വൻ ശേഖരം തന്നെയാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എട്ട് ജൂണിലാണ് കൊളംബിയയുടെ തീരത്ത് വെച്ച് ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിൽ സാൻ ഹോസെ മുങ്ങിയത്. ഇന്നത്തെ കണക്കനുസരിച്ച് ഇരുപത് ബില്യൺ ഡോളർ വിലയുള്ള നിധിശേഖരമാണ് കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറോളം നാവികരിൽ പതിനൊന്ന് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. കൊളംബിയ നാവികസേന രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തതായി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തെളിവുകൾ ഹാജരാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം ആന്റിക്വിറ്റി ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഈ കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കടലിനടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അടി താഴ്ചയിലാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നത്. ഇതിനു ചുറ്റും ഒട്ടേറെ നാണയങ്ങളും ചിതറിക്കിടക്കുന്നതായി കാണാം. നൂതനമായ അണ്ടർ വാട്ടർ ഇമേജിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് ഗവേഷകർ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയത്. വൻതോതിൽ കപ്പലിൽ വെള്ളി നാണയങ്ങൾ ഉണ്ടായിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. കോബ്സ് അല്ലെങ്കിൽ മാക്കൂക്കിനോസ് എന്നറിയപ്പെടുന്ന നാണയങ്ങളാണ് ഇതെന്നാണ് അറിയപ്പെടുന്നത്. ഈ നാണയങ്ങൾ നിർമ്മിക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി ഏഴിലാണെന്നാണ് ഇപ്പോൾ അവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില നാണയങ്ങളിൽ പെറുവിലെ ലിമയുടെ അടയാളങ്ങളും സ്പെയിൻ സാമ്രാജ്യത്തിന്റെ ചിഹ്നങ്ങളായ കാസ്റ്റൈലിന്റെയും ലിയോണിന്റെയും രാജകീയ ചിഹ്നങ്ങളും മുദ്രകുത്തിയിട്ടുണ്ട്. കൈകൊണ്ട് നിർമ്മിച്ചതാണ് ഈ നാണയങ്ങൾ എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ തെളിവുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് സാൻ ജോസിന്റെ അവശിഷ്ടങ്ങൾ തന്നെയാണ് കണ്ടെടുത്തത് എന്നാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെയുള്ള കാങ്സി കാലഘട്ടത്തിലെ ചൈനീസ് പോഴ്സലൈൻ പാത്രങ്ങളും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള പതിനേഴാം നൂറ്റാണ്ടിലെ പീരങ്കികളും കപ്പലിന് സമീപത്തുനിന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊളംബിയൻ നാവികസേന ഇത്തരത്തിലുള്ളൊരു കപ്പൽ കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റൊരു സംഘം കപ്പലിലുണ്ടായിരുന്ന വസ്തുക്കളുടെ ചിത്രങ്ങളും പുറത്തുവിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സാൻജോസ് കണ്ടെത്തിയതായി അമേരിക്കൻ ഗവേഷണ കമ്പനിയായ ഗ്ലോക്ക മോറ അവകാശപ്പെട്ടിരുന്നു. കപ്പൽ വീണ്ടെടുത്തു കഴിഞ്ഞാൽ അതിലുള്ള പകുതി സമ്പത്ത് തങ്ങൾക്ക് വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. കൊളംബിയയുടെ അന്നത്തെ പ്രസിഡന്റ് ജുവാൻ മാനുവൽ സാന്റോസ് ഇതിനെ എതിർത്തു. സ്പെയിനിലെ ഗിപ്പുസ്ക പ്രവിശ്യയ്ക്കടുത്തുള്ള പട്ടണമായ ഉസുർബില്ലിലെ ഒരു കപ്പൽശാലയിലാണ് സാൻ ഹോസെ പണി കഴിപ്പിച്ചത്. ഫ്രാൻസിസ്കോ അന്റോണിയോ ഗാരറ്റ് രൂപകൽപ്പന ചെയ്ത കപ്പൽ പെദ്രോ ഡി അരത്തേഗിയാണ് നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തുടങ്ങിയ നിർമ്മാണം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റോടെ പൂർത്തിയാവുകയും ചെയ്തു. ഒരേ സമയം രണ്ട് കപ്പലുകളാണ് അന്ന് നിർമ്മിച്ചത്. ഇരട്ട കപ്പലുകൾക്ക് സാൻ ഹോസെ എന്നും സാൻ വാക്കീൻ എന്നും പേര് നൽകി. രണ്ട് കപ്പലുകളും സ്പാനിഷ് സൈന്യത്തിന്റെ കപ്പൽ വ്യൂഹത്തിന്റെ ഭാഗമായി. സ്പാനിഷ് യുദ്ധകാലത്ത് സ്പെയിനിലും നിന്നും വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ സ്പാനിഷ് സൈന്യത്തിന് പ്രത്യേകം കപ്പൽ വ്യൂഹങ്ങളും സമുദ്രപാതകളും ഉണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ് നവംബറിൽ സ്പെയിൻ ഭരിച്ചിരുന്ന ചാൾസ് രണ്ടാമൻ രാജാവ് മരണപ്പെട്ടു. മക്കളില്ലാത്ത രാജാവ് തന്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചിരുന്നത് ഫ്രാൻസിലെ ലൂയിസ് പതിനാലാമന്റെ ചെറുമകൻ ഫിലിപ്പിനെയായിരുന്നു. എന്നാൽ ഫിലിപ്പിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് ഓസ്ട്രിയൻ രാജാവ് ലിയോപോൾഡ് ഇത് എതിർത്തു. ഫിലിപ്പിനല്ല, തന്റെ മകനാണ് രാജ്യം അവകാശപ്പെട്ടത് എന്നായിരുന്നു ലിയോപോൾഡിന്റെ വാദം. ഒരു ഭാഗത്ത് പോർച്ചുഗൽ, ഹംഗറി, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്തുണയുമായി ഫ്രാൻസും സ്പെയിനും, മറുഭാഗത്ത് England, Scotland, Dutch Republic, Austria അടങ്ങിയ ഗ്രാൻഡ് അലയൻസ് സഖ്യം. ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെ യുദ്ധം നീണ്ടു. പൊതുവെ ശക്തരായ ഗ്രാൻഡ് അലയൻസ് സഖ്യത്തിനായിരുന്നു വിജയം. പക്ഷേ യുദ്ധം അവസാനിക്കുന്നതുവരെ പോലും സാൻ ഹോസേക്ക് ആയുസ്സില്ലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എട്ട് ജൂൺ എട്ടിന് ബ്രിട്ടീഷ് കമാൻഡർ ചാൾസ് വേജറും സംഘവും സാൻ ഹോസെയും അതിന് അകമ്പടി പോരുന്ന രണ്ട് യുദ്ധക്കപ്പലുകളും ആക്രമിച്ചു. ചാൾസ് വേജർ തൊടുത്ത പീരങ്കിയുണ്ട സാൻ ഹോസയുടെ പായകൾ തുളച്ചു കടന്നു. കപ്പിത്താനും സംഘവും കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും കപ്പൽ ഒന്നാകെ തീഗോളം വിഴുങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ സാൻ ഹോസെ മുങ്ങിത്താണു. മുങ്ങുന്ന സമയത്ത് അറുന്നൂറോളം പേർ കപ്പലിലുണ്ടായിരുന്നു. ഇവരിൽ പതിനൊന്ന് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. സ്വർണവും മരതകവും വെള്ളിയുമെല്ലാം കപ്പലിനൊപ്പം കടലിൽ പോയി. സാൻ ഹോസയുടെ ഇരട്ട സഹോദരി സാൻ വാക്കീൻ പക്ഷേ യുദ്ധത്തെ അതിജീവിച്ചു. യുദ്ധം കഴിഞ്ഞു, കാലചക്രം പിന്നെയും ഉരുണ്ടു. സാൻ ഹോസെ വിസ്മൃതിയിലുമായി. ദുരൂഹതയിൽ മറഞ്ഞുകിടന്ന സാൻ ഹോസയെ വീണ്ടും വെള്ളി വെളിച്ചത്തിലേക്ക് പൊക്കിയെടുത്തത് കൊളംബിയയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സാൻ ഹോസയുടെ അവശിഷ്ടം കണ്ടെത്തിയതെന്നും വീണ്ടെടുക്കാൻ ഒരുങ്ങുന്നു എന്നും വ്യക്തമായി കൊളംബിയ രംഗത്തെത്തി. ഇരുന്നൂറ് ടണ്ണോളം വരുന്ന നിധിശേഖരം കപ്പലിലുണ്ടായിരുന്നു. സാൻ ഹോസെ കണ്ടെടുത്ത കൊളംബിയൻ നാവിക സൈന്യം റിമോട്ട് കൺട്രോൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പകർത്തിയ വീഡിയോകളും പുറത്തുവിട്ടു. കൊളംബിയൻ സർക്കാർ പുറത്തുവിട്ട ചിത്രങ്ങളിൽ കടൽ നിരപ്പിൽ സ്വർണ്ണ നാണയങ്ങളും ചായക്കപ്പുകളും പീരങ്കിയും മറ്റു പുരാവസ്തുക്കളും ചിതറിക്കിടക്കുന്നത് കാണാം. എന്നാൽ സാൻ ഹോസെ മറഞ്ഞുകിടക്കുന്ന സ്ഥലം മാത്രം കൊളംബിയ പുറത്തുവിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗ്ലോക്കാമൊറ എന്ന യു എസ് കമ്പനി തങ്ങൾ സാൻഹോസെ കണ്ടെത്തിയെന്നും നിധിയുടെ പകുതി നൽകാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ കൊളംബിയയുമായി ധാരണയിലെത്തിച്ചേർന്നെന്നും വാദിച്ചു. സി അർമാഡോ എന്ന് വിളിക്കപ്പെടുന്ന തങ്ങളുടെ പര്യവേഷക സംഘമാണ് കപ്പലും നിധിയും കണ്ടെത്തിയത് എന്നാണ് ഗ്ലോക്കാമോറയുടെ വാദം. നിധിയുടെ അറുപത്തിയഞ്ച് ശതമാനം വിഹിതം വേണമെന്നാണ് കമ്പനിയുടെ ആവശ്യം. എന്നാൽ ഇത് കൊളംബിയ നിരാകരിച്ചു. അഞ്ച് ശതമാനം വിഹിതം മാത്രമേ നൽകാനാകൂ എന്നതായിരുന്നു കൊളംബിയയുടെ നിലപാട്. പിന്നാലെ ഗ്ലോക്കാമോറ കേസ് നൽകി. നിധി ഇരുകക്ഷികളും തുല്യമായി വീതിച്ചെടുക്കണമെന്ന് രണ്ടായിരത്തി ഏഴിൽ കോടതി വിധിച്ചു. ഗ്ലോക്കാമോറ യു എസ് കോടതിയെയും സമീപിച്ചു. എന്നാൽ സാങ്കേതിക കാരണം പറഞ്ഞ് ഹർജി തള്ളിയ കോടതി സാൻ ഹോസെ കൊളംബിയയുടെ സ്വത്താണെന്ന് വ്യക്തമാക്കി. അന്ന് ഗ്ലോക്കാമോറ കണ്ടെടുത്തത് സാൻ ഹോസെ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ച് വിവരം പുറത്തുവിടാൻ കൊളംബിയ തയ്യാറായില്ല. പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റൊരു സ്ഥലത്ത് സാൻ ഹോസെ കണ്ടെത്തി എന്ന് അവകാശപ്പെട്ട് കൊളംബിയ രംഗത്തെത്തി. റീമസ് സിക്സ് തൗസൻഡ് എന്ന ആളില്ലാ അന്തർവാഹിനിയാണ് കപ്പൽ കണ്ടെത്തിയത്. ഇതിനിടെ നിധിയുടെ ഉടമസ്ഥാവകാശം തങ്ങൾക്കാണെന്ന് അവകാശപ്പെട്ട് സ്പെയിനും ബൊളീവിയയും രംഗത്തെത്തി. ഈ വാർത്ത പുറത്തു വന്നതോടെ മലയാളികളുടെ കമന്റുകളാണ് അതിലേറെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ കപ്പൽ മുങ്ങും, മനുഷ്യന്റെ മൂട്ടിൽ പൊട്ടുന്ന സ്ഫോടന വസ്തുക്കളും നിറച്ച്, മൂക്കിൽ വയ്ക്കാനുള്ള പഞ്ഞിയും കൊണ്ട് മുങ്ങുമ്പോൾ ദേ ഇതുപോലെ സ്വർണമോ വെള്ളിയോ കൊണ്ടൊക്കെ മുങ്ങണം. തപ്പിയെടുക്കാൻ മലയാളിയെ കഴിഞ്ഞേ ആളുള്ളൂ അണ്ണ. എം എസ് സി കപ്പൽ മുങ്ങിയപ്പോൾ അതിൽ സ്വർണമാണ്, കിട്ടിയാൽ തരില്ലെന്ന് പറഞ്ഞ ടീംസ് വരെ ഇവിടെയുണ്ട്. സ്വർണവും കൊണ്ട് കപ്പൽ മുങ്ങിയതും കേരളത്തിൽ കപ്പൽ മുങ്ങിയതും എടുത്തിട്ട് ട്രോളുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോകരുത്. കപ്പലുകളിൽ നിന്ന് കണ്ടെയ്നർ മാറ്റാനും കുറേ മനുഷ്യർ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Charithrabhoomika വീണ്ടും കാണാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.